ഹേ ഗൈസ്, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒത്തിരി നാളെ നമ്മളെന്തായാലും വീഡിയോസ് ചെയ്തിട്ട് നമ്മൾ സെയിലിനായിട്ട് വീഡിയോ ചെയ്തിട്ട് ഇപ്പം എന്തായിരുന്നു ഒരു രണ്ടാഴ്ച അടുപ്പിച്ചോളം ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വീഡിയോ ആയിട്ട് വരാൻ കാരണം ഒത്തിരി ബേഡ് എന്തായാലും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. കുറേ ഒന്നുമില്ല, എന്തായിരുന്നാലും തുച്ഛമായ ബേഡേ ഉള്ളൂ. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾക്ക് ആ ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കൂടുതൽ വളച്ചിക്കിട്ട് പറയുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോകാം. നിങ്ങളുടെ ലോഫ്റ്റിലെ ബേഡും എൻ്റെ ചാനലിട്ട് സെയിലാക്കി തരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാനായിട്ടുള്ളതെന്ന് പറയുന്നത് എൻ്റെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നേരെ നിങ്ങൾ വാട്സപ്പിൽ ബേഡിൻ്റെ വീഡിയോസ് എന്താ അയക്കുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എന്തായിരുന്നാലും നല്ല ബേഡാണെങ്കിൽ മാത്രം നമ്മുടെ ചാനലിലേക്ക് ഇട്ട് അതെന്തായാലും സെയിലാക്കി തരുന്നതാണ്. അപ്പോൾ ഒരു രൂപ പോലും മേടിക്കാതാണ് ഞാൻ എന്തായിരുന്നാലും നിങ്ങളടുത്ത് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഒരിക്കലും മിസ് ചെയ്യരുത് ഈ ഒരു കാര്യം. നല്ല ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള ബേഡാണ്, എല്ലാ ബേഡും കണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായിരുന്നാലും ഈ ബേഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ലഭിക്കാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ കിടിലൻ വീഡിയോസ് ഇനിയും വരുന്നവർക്കും എല്ലാവർക്കും ബൈ ബൈ.